നമസ്കാരം. ഇന്ത്യൻ ഓട്ടോമൊബൈൽ വിപണിയുടെ ചരിത്രത്തിൽ കേവലം ഒരു വാഹനത്തിൽ ഒതുങ്ങാത്ത ഗൃഹാതുരത്വത്തിന്റെ പ്രതീകമാണ് Tata Sierra. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിരത്തുകളിൽ വിപ്ലവം സൃഷ്ടിച്ച് കടന്നു വന്ന ആ ഐക്കോണിക് മോഡലിന്റെ പേര് ആധുനിക രൂപകൽപ്പനയോടെ ഇലക്ട്രിക് വാഹന യുഗത്തിലേക്ക് ചുവടുവയ്ക്കുന്നതിലൂടെ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഈ തിരിച്ചുവരവ് ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു പുതിയ മോഡൽ പുറത്തിറക്കൽ മാത്രമല്ല, മറിച്ച് ചരിത്രപരമായ പൈതൃകത്തിന്റെ പുനരാവിഷ്കാരവും ഭാവിയിലേക്കുള്ള ശക്തമായ കാൽവയ്പുമാണ്. ഇന്ത്യൻ നിരത്തുകളിൽ സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിൾ അഥവാ എസ് യു വികൾ ഒരു ട്രെൻഡായി മാറുന്നതിനും പതിറ്റാണ്ടുകൾക്ക് മുൻപാണ് ആദ്യത്തെ ടാറ്റ സിയറയുടെ ജനനം. തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ഈ വാഹനം അക്കാലത്തെ ഇന്ത്യൻ വാഹന നിർമ്മാണ നിലവാരത്തിന് ഒരുപാട് മുകളിലായിരുന്നു. മൂന്ന് ഡോറുകളുള്ള ബോഡി ശൈലി പിൻവശത്തെ യാത്രക്കാർക്ക് പുറം കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയുന്നത് പോലെ ചില്ലു മേൽക്കൂരയുമായി സംയോജിക്കുന്ന ഫിക്സഡ് റിയർ വിൻഡോ പാനലുകൾ എന്നിവ സിയറയെ ഒരു അത്ഭുതമാക്കി മാറ്റി. എയർ കണ്ടീഷനിങ്, പവർ വിൻഡോകൾ, പവർ സ്റ്റിയറിംഗ് തുടങ്ങിയ ആഡംബര സവിശേഷതകൾ ആദ്യമായി സാധാരണക്കാർക്ക് പരിചിതമാക്കിയ വാഹനങ്ങളിൽ ഒന്നുകൂടിയാണിത്. ഒരു യാത്രാ വാഹനം എന്നതിലുമുപരി സാഹസികതയും ജീവിതശൈലിയും ബന്ധിപ്പിച്ച ഒരു ലൈഫ് സ്റ്റൈൽ യൂട്ടിലിറ്റി വെഹിക്കിൾ എന്ന നിലയിൽ സിയറ ഒരു തലമുറയുടെ സ്വപ്നമായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ ഉൽപാദനം നിലച്ചുവെങ്കിലും ആ വാഹനം ഇന്നും വാഹനപ്രേമികളുടെ മനസ്സിൽ ഒരു ക്ലാസിക് രൂപമായി നിലനിൽക്കുന്നു. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് സിയറയെ പുനരുജ്ജീവിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ അത് പൂർണ്ണമായും പുതിയ രൂപത്തിലും ഭാവത്തിലുമാണ്. ടാറ്റയുടെ ഏറ്റവും നൂതനമായ ആൽഫ അല്ലെങ്കിൽ സിഗ്മ ആർക്കിടെക്ചറിനെ അടിസ്ഥാനമാക്കിയായിരിക്കും പുതിയ സിയറയെ വികസിപ്പിച്ചെടുക്കുക. ഈ പ്ലാറ്റ്ഫോം അടിസ്ഥാനപരമായി ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തതാണ് എന്നതിനാൽ പുതിയ സിയറയുടെ പ്രാഥമിക ശ്രദ്ധ ഇലക്ട്രിക് രൂപത്തിലായിരിക്കും. ഭാവിയിൽ പെട്രോൾ, ഡീസൽ എഞ്ചിനുകളോട് കൂടിയ പതിപ്പുകൾ പുറത്തിറക്കിയേക്കാമെങ്കിലും സിയറയുടെ തിരിച്ചുവരവിന്റെ പ്രധാന അജണ്ട ടാറ്റയുടെ ഇ വി ചലഞ്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് തന്നെയാണ്. പഴയ ത്രീ ഡോർ ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ സിയറ ഒരു പ്രായോഗികമായ five door S U V ആയിരിക്കും. കുടുംബയാത്രകൾക്കും ദൈനംദിന ഉപയോഗത്തിനും ഇത് കൂടുതൽ അനുയോജ്യമാകും. എന്നാൽ രൂപകൽപ്പനയിൽ ടാറ്റ പഴയ സിയറയുടെ പൈതൃകം നിലനിർത്തുവാൻ അതീവ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. പുതിയ സിയറയുടെ രൂപകൽപ്പനയിൽ ഏറ്റവും ആകർഷകമായ ഘടകം ആദ്യ തലമുറയിലെ സിയറയുടെ തനതായ ഗ്ലാസ് ഹൗസ് ഘടനയുടെ പുനരാവിഷ്കാരമാണ്. പിൻഭാഗത്തെ യാത്രക്കാരുടെ സീറ്റിന് മുകളിലുള്ള വലിയ ഗ്ലാസ് പാനൽ വാഹനം നിർത്തലാക്കിയ പതിറ്റാണ്ടുകൾക്ക് ശേഷവും അതിന്റെ ഐഡന്റിറ്റിയായി നിലനിൽക്കുന്നു. പുതിയ മോഡലിൽ ഈ ഐക്കോണിക് ഡിസൈൻ ആധുനിക എയറോഡൈനാമിക്സുമായി സമന്വയിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കും. വശങ്ങളിൽ കാണുന്ന ലളിതവും എന്നാൽ കരുത്തുറ്റതുമായ രൂപരേഖ എയറോഡൈനാമിക്സ് മെച്ചപ്പെടുത്തുന്നതിനുള്ള ഫ്ലഷ് ഡോർ ഹാൻഡിലുകൾ, ഷാർപ്പ് എൽ ഇ ഡി lighting ഘടകങ്ങൾ എന്നിവ ആധുനിക ടാറ്റ ഡിസൈൻ ഭാഷയെ ഓർമ്മിപ്പിക്കുന്നു. ഇലക്ട്രിക് വാഹനമായതിനാൽ മുൻവശത്ത് എയർ ഇൻടേക്കുകൾ കുറവായിരിക്കും. ഇത് വാഹനത്തിന് വളരെ മിനുസമാർന്ന രൂപം നൽകും. അകത്തളത്തിൽ ആഡംബരവും വിശാലതയും ഉറപ്പാക്കുന്ന വലിയ touch screen infotainment system, digital driver display, premium upholstery എന്നിവ പ്രതീക്ഷിക്കുന്നു. ടാറ്റയുടെ നിലവിലെ മോഡൽ ശ്രേണിയിൽ സിയറയ്ക്ക് ഒരു പ്രധാനപ്പെട്ട സ്ഥാനമുണ്ടാകും.
നെക്സോൺ, കർവ് എന്നിവയ്ക്ക് മുകളിലായും എന്നാൽ ഹാരിയർ, സഫാരി എന്നിവയ്ക്ക് താഴെയുമായിരിക്കും ഇതിന്റെ സ്ഥാനം. അതായത് ഹ്യുണ്ടായി ക്രെറ്റ, കിയ സെൽറ്റോസ് എന്നിവയുടെ ഇലക്ട്രിക് പതിപ്പുകളോടും മഹീന്ദ്രയുടെ വരാനിരിക്കുന്ന ഇലക്ട്രിക് എസ് യു വികളോടുമായിരിക്കും സിയറ നേരിട്ട് മത്സരിക്കുക. വലിയ ബാറ്ററി പാക്ക്, മികച്ച ഡ്രൈവിംഗ് റേഞ്ച്, പ്രീമിയം ഫീച്ചറുകൾ എന്നിവ നൽകി സിയറയെ ഏറ്റവും മികച്ച electric life style S U V ആയി അവതരിപ്പിക്കുവാനാണ് ടാറ്റ ലക്ഷ്യമിടുന്നത്. ടാറ്റ സിയറയുടെ തിരിച്ചുവരവ് ഇന്ത്യൻ വാഹന പ്രേമികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷ വാർത്ത മാത്രമല്ല, ഇന്ത്യൻ ഓട്ടോമൊബൈൽ ചരിത്രത്തിലെ ഒരു സുപ്രധാനമായ നിമിഷം കൂടിയാണ്. പഴയ തലമുറയുടെ ഗൃഹാതുരമായ ഓർമ്മകളെ സുസ്ഥിരമായ ഭാവിയിലേക്കുള്ള സാങ്കേതിക വിദ്യയുമായി സമന്വയിപ്പിക്കാൻ ഈ മോഡലിന് കഴിഞ്ഞാൽ സിയറ വീണ്ടും ഒരു ഐക്കണും വിപ്ലവവുമായി മാറുമെന്നതിൽ സംശയമില്ല. Web desk Tatwamayi T V.